ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചെറിയൊരു മടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാഴ്ചക്ക് നാട്ടിൽ പോയണം കേട്ടോ. രണ്ടാഴ്ചക്ക് മുന്നേ വാപ്പയും ഉമ്മയും പോയിട്ടുണ്ട്. വാപ്പ വിളിച്ചിട്ട് തൊയ്രം തരുന്നില്ല, വായോ വായോ രണ്ടാഴ്ചക്കാണെങ്കിൽ വായോ വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മോൾക്കൊരു വെക്കേഷൻ ആവും. അങ്ങനെ ഞങ്ങൾ രണ്ടാഴ്ചക്ക് നാട്ടിൽ പോകണം കേട്ടോ. മോളുടെ ഒരു കാത് കുത്താനുള്ള ഒരു ആലോചന ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി കേട്ടോ. അഞ്ചരക്കെ ആകുമ്പോഴേക്കൊക്കെ എയർപോർട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ ലഗേജൊക്കെ ഇട്ടു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്നുള്ള തീരുമാനത്തിലാട്ടോ നടക്കുന്നത്. അങ്ങനെ ലോഞ്ചിൽ കയറി. ലോഞ്ചിൽ കയറിയപ്പോൾ അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മോർണിംഗ് ആയ കാരണം തോന്നുന്നു കുറേ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. കോൺഫ്ലെക്സ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾസ് സാലഡ് ഉണ്ടായിരുന്നു, സോസേജ് ഉണ്ടായിരുന്നു, ബ്രെഡ് ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു, എഗ്ഗ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സോസേജ് കുറച്ച് ഇഷ്ടമായ കാരണം കുറച്ച് സോസേജും കുറച്ച് സാലഡും കുറച്ച് കേക്ക്, ഒരു കേക്കും പിന്നെ ബ്രെഡൊക്കെ എടുത്ത് അതിന് എല്ലാം ഒന്നും കഴിച്ചില്ല. കോൺഫ്ലെക്സ് ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊരു ചോക്ലേറ്റിൻ്റെ ആണ്. അപ്പോൾ ഞാൻ അത് അധികം ട്രൈ ചെയ്യാത്ത കാരണം അത് കഴിച്ചു. ഒരു ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരുമിച്ചൊന്നുമല്ല കഴിക്കുക, ഒരാൾ കഴിച്ച് കഴിഞ്ഞാലാണ് അടുത്ത ആൾ കഴിക്കുക കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ മുകളിൽ ഡ്രസ്സ് മാറ്റാനുണ്ടായിരുന്നു, നാപ്പി മാറ്റാനുണ്ടായിരുന്നു, ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു.
അപ്പോൾ ഫസ്റ്റ് ഞാനാണ് കഴിച്ചത്, അത് കഴിഞ്ഞിട്ട് ഇക്ക കഴിച്ചു.
രാവിലെ കാരണം ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ മാറ്റി ഞങ്ങളെ ഗേറ്റിലേക്ക് ഞങ്ങൾ പതിയെ പതിയെ പോയി തുടങ്ങി കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഗേറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തി ഗേറ്റിലേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ ഓരോ ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്ത താഴ ഒക്കെ അങ്ങനെ പലതും കണ്ട് അങ്ങനെ ഞങ്ങളെ ബോർഡിങ് തുടങ്ങി. ഞങ്ങൾ കയറി കേട്ടോ. ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് നടക്കണം കേട്ടോ. അപ്പോൾ ചെറിയ പേടിയുണ്ട്. ഇപ്പം നടക്കാൻ തുടങ്ങിയ കാരണേ ആളെ പിടിച്ചാൽ നമുക്ക് കിട്ടൂല. അപ്പം നമുക്ക് ഇതൊന്ന് പേടി, ആളെ പിടിച്ചാൽ കിട്ടുമോ, ആൾ ഫ്ലൈറ്റിൽ അലമ്പുണ്ടാക്കുമോ, വേറെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാക്കുമോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ആൾ പാല് കുടിച്ച് അപ്പം തന്നെ ഉറങ്ങി കേട്ടോ. അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും ഫുഡൊക്കെ വന്നു. എനിക്കെന്തോ ഒരു ബ്രെഡ് എഗ് സാൻഡ്വിച്ച് അങ്ങനെ എന്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കിഡ്സ് ബോക്സും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഒരു പാക്കറ്റ് ചിപ്സ് ഉണ്ടായിരുന്നു, ജ്യൂസ് ഉണ്ടായിരുന്നു, കളർ പെൻസിലും ബുക്കും ഉണ്ടായിരുന്നു, കിറ്റ്കാറ്റ് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ജെല്ലി ക്യാൻഡി ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചിപ്സ് ഞാൻ മോൾക്ക് എണീറ്റപ്പോൾ കൊടുത്ത്, ബാക്കിയൊക്കെ ഞാൻ നാട്ടിൽ പോയിട്ട് പിള്ളേർക്ക് കൊടുത്തിട്ടോ. ഫ്ലൈറ്റിൽ കയറി എനിക്ക് വല്ലാണ്ട് ഉറക്കം വരില്ല കേട്ടോ. ഇങ്ങനെ വിൻഡോ സീറ്റ് വിൻഡോ സീറ്റാണ് മിക്കതും ഞാൻ എടുക്കുക. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ നോക്കിയിരിക്കും. പിന്നെ എയർ അറേബ്യ ആയ കാരണം സിനിമ കാണാനുണ്ടാവും, ഗെയിം കളിക്കാനുണ്ടാവും, അതൊക്കെ ഇങ്ങനെ ചെയ്തേക്കും. അപ്പോൾ ഞങ്ങളെ സീറ്റിൽ ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സീറ്റുമ്മ കിടന്ന് ഉറങ്ങി. പകുതി നേരം ഞാൻ ഇഷലിനെ നോക്കി, പകുതി നേരം അമ്മിക്ക നോക്കി കേട്ടോ.
അങ്ങനെ നമ്മൾ കൊച്ചി എത്തി. മോളുടെ വാഷ്റൂമിൽ പോയി മോളുടെ ഡ്രസ്സ് മാറ്റാനുണ്ടായിരുന്നു, നാപ്പി മാറ്റാനുണ്ടായിരുന്നു, മോളൊന്ന് ഫ്രഷ് ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഞങ്ങൾ നേരെ ഇമിഗ്രേഷനാണ് കേട്ടോ പോണത്. അപ്പോൾ എസ്കലേറ്ററിൽ ഇറങ്ങുമ്പോൾ എനിക്ക് ഈ പെട്ടി ഒക്കെ പിടിക്കാൻ കുറച്ച് പേടിയാണ്. അപ്പോൾ ഞാൻ ഈ കടയിൽ ഏൽപ്പിച്ച്. അപ്പോൾ വാപ്പാനെ വിളിച്ചപ്പോൾ വാപ്പ പറഞ്ഞു എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ലഗേജൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങൾ വാപ്പാനെ വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും കോള് വന്ന് അവർ പുറത്തേക്ക് എത്തി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരൊക്കെ കണ്ടു. ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ.
പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.